ഉണ്ട്, പക്ഷെ
അതെ,
അതെ, കിച്ചൺ ഉണ്ട്, അതാണ് മെയിൻ.
കളറ് നമ്മ വലുതായല്ലോ.
അഭ്യാസം.
ആരും വിസിറ്റ് വിസയിൽ വരുന്നവർ ചതിക്കപ്പെടാതിരിക്കാൻ.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അമ്മ, നമ്മളിപ്പോൾ ഉള്ളത് ദുബായിലാണ്, ഷാർജയിൽ. ഇന്നലെ രാത്രി വന്നു. നമ്മളിവിടെ ഹോട്ടലിൽ ഇവരെല്ലാം അറേഞ്ച് ചെയ്തതിനും നമ്മളിവിടെ താമസിച്ച് രാവിലെയായി.
അതെ
ചായ കുടിക്കാൻ വേണ്ടി പോകാൻ നോക്കലാന്ന്, നേരത്തെ ആയാലെന്ന്, ഹോട്ടലിൽ നേരത്തെ ആയാലാന്ന്, ഭക്ഷണം എന്ന് പറഞ്ഞു അങ്ങോട്ട് പോകാൻ നോക്കലാന്ന്.
അതെ അതെ
അപ്പോൾ ഇന്നലെ വന്നു, അതിൻ്റെ ഒരു ക്ഷീണം കാര്യമില്ല. എങ്ങനെയുണ്ടല്ലോ അമ്മേ?
യാത്രയൊന്നും വലിയ മോശമൊന്നുമില്ല, നല്ല യാത്രയായിരുന്നു. അത് പിന്നെ ഓരോ നാട്ടിൽ നിന്ന് നമ്മൾ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു ക്ഷീണം കാര്യമെല്ലാം ഉണ്ടാവില്ലേ.
അതെ
രാവിലെ ഇപ്പോൾ നമ്മളെ നാട്ടിലിപ്പോൾ ഏകദേശം 11 മണിയായിരിക്കും.
അതെ,
അതെ
ഇവിടെ 9 അല്ല 10:30, 1.5 മണിക്കൂർ മാറ്റമുണ്ട്.
8:30 9 അങ്ങനെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ, അമ്മ രാവിലെ 7 മണിയാകുമ്പോൾ എണീച്ചിട്ട് മാവിൻ്റെ ചപ്പെല്ലാം മരുന്നാൻ വേണ്ടി പോകുന്നുണ്ട്.
അതെ,
അപ്പൊ ചുറ്റും ബിൽഡിങ്ങുകളാണ്.
നമ്മൾ ഇവിടെ നോക്കുമ്പോൾ കാണുന്നത് ഇങ്ങനെയാണ് കേട്ടാ.
അതെ, ബിൽഡിങ്ങുകളാണ്.
ഇത് ഇന്നലെ ഈ റോഡെല്ലാം ഫുള്ളായിട്ട് തിരക്കാനും.
അതെ,
ഇവിടെ നടുക്കൊരു വെള്ളത്തിൻ്റെ ഇതാ ബോട്ട് ഇടക്കിടക്ക് പോകുന്നുണ്ട്. ഒരു കടലാണോ എന്താ, കടലിൻ്റെ സൈഡിലുള്ള ഇതായിട്ടാണോ തോന്നുന്നത്.
കടലുണ്ട്.
ദുബായ് നമ്മൾ ഉറങ്ങിക്കുമ്പോൾ തന്നെ കാണുന്ന കുറേ ബിൽഡിങ്ങുകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അതെ,
നമ്മൾ ഇന്നലെ വരുന്ന വഴിയെ കണ്ടു. നമ്മൾ ഇവിടെ എത്തിയ പാടില്ല. അപ്പം നമുക്കിനി ഇങ്ങനെ കയറി അങ്ങനെ അങ്ങനെ പോകുമ്പോൾ നമുക്കിതെല്ലാം കാണാം.
അതെ
ഇവിടുന്ന് ഇങ്ങനെ നോക്കലാ കേട്ടോ നമ്മളെ പരിപാടി. ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് കിളി പോയിട്ടുള്ളത്. നമുക്ക് വേഗം പോയി ചായ കുടിക്കാൻ വേണ്ടി പരിപാടി നോക്കാം.
അതെ, ചായ കുടിക്കാൻ വിശന്നിട്ട്.
ബിസ്നെറ്റ് കണ്ടാണെന്നില്ല. പോവാമേ എന്നാലേ.
ആ,
എന്നാ പോവാ.
ഞാൻ കൊച്ചി പോയാലും കാണിച്ച ചെരുപ്പാണ്. അങ്ങോട്ട് ഇട്ടാലും ഇങ്ങോട്ട് ഇട്ടാലും ഇത് തല അങ്ങോട്ട് തന്നെ ഉണ്ടാവുക.
അതെ, ഒരു പോലെ ഉണ്ട് കാലിന്.
എല്ലാരും ഇതിട്ടിട്ടാ പോകുന്നത് കേട്ടാ. ചെരുപ്പിനോട് വെച്ചിട്ട് അയ്യ നമുക്ക് നാളെ ചെരുപ്പ് ഇട്ടിട്ട് പോണാ.
അതെ, ഇത് ഇട്ടിട്ട് പോവാ, നല്ല സുഖമുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഒരു തുണീന്റെ ആ ഒരു ടൈപ്പ് ചെരുപ്പല്ലേ.
അയ്യോ, അത് ഇതാണ് കേട്ടാ റൂം. ഒരു റൂം ഇടുക, ഒരു റൂം ഇപ്പുറത്ത്, അപ്പുറം ഇപ്പുറമായിട്ട് നമ്മള അടുത്തടുത്താണ് ബാത്റൂം ഇവിടെ രണ്ടെണ്ണം അടുത്തടുത്തായതുകൊണ്ട് നല്ല ഇതാ കേട്ടാ.
അതെ, രണ്ട് ബാത്റൂമുണ്ട്.
നല്ല മുട്ടിയിട്ട് തന്നെ ആയതുകൊണ്ട് നല്ല വീട്ടിൽ തന്നെ.
അതെ, നമ്മളെ വീട്ടിൽ തന്നെ, വീട്ടിലെ പോലെ തന്നെ സെയിം.
അത് ഇതിൻ്റെ ലൈറ്റ് ഓഫ് ആക്കിയതുകൊണ്ടാണ്. ഇവിടെ ഒരു ഹാള്.
ഇത് കേറുമ്പോൾ സെൻട്രൽ ഹാളും ഡൈനിങ് ഹാളും ഡൈനിങ് ടേബിളും, പിന്നെ ഇവിടെ കിച്ചൺ ഉണ്ട്. അതാണ് മെയിൻ. ഞാൻ ഇന്നലെ
കവി ഈടെന്ന് പറയലാന്നേ.
ഞാൻ അമ്മ ഇന്നലെ തന്നെയാ
ഈടെ വന്നിട്ട് ഈടെ ഇതാ വാഷിംഗ് മെഷീൻ ഉണ്ട്, അലക്കാനുള്ള പരിപാടിയില്ലാന്ന്
ഇന്നലെ തന്നെയാ.
ഇന്നലെ എടുത്ത് വെള്ളം ചൂടാക്കലോ, അമ്മ കൊടുക്കലോ, ചായ വെക്കലോ
ഇതിൻ്റെ തന്നെ.
അതെ, എല്ലാ സൗകര്യവും ഉണ്ട്. പിന്നെന്താ, അനക്ക് പിന്നെ ഒന്നും അറിയില്ലല്ലോ മോളെ.
അപ്പോ
എല്ലാം ഉണ്ട്. വാഷിംഗ് മെഷീനിന് പിടിച്ചത് എല്ലാം ഉണ്ട് ഇവിടെ. ഇത് വേണം ആക്കി തിന്നുകയും ചെയ്യാം.
ഇതാ ആറിടാനുള്ള അലക്കിയിട്ട് ആറിടേണ്ട സാധനം. അപ്പൊ നമുക്ക് പോവാ.
പോവാ, ചായ കുടിക്കാം.
ഇന്ന് പുറത്തിറങ്ങുമ്പോ ആ കടലാസ് മറക്കുക കയറി നമുക്ക് പിന്നെ ഉള്ളിക്കയറാൻ കഴിയില്ല. കാട് ആ
ഇതല്ലേ?
ഇത് കാണിച്ചാ മതിയില്ലേ?
പിന്നെ ഇങ്ങോട്ടേക്കാണ് കേട്ടോ പോണ്ടത്.
അച്ഛാ, നമ്മളന്ന് ഈ ഇതിനകത്ത് കുടുങ്ങി പോയത്.
ഞാൻ പോയ സമയത്ത് അല്ല, അപ്പൊ ഞാൻ ഇന്നാള് ഡൽഹിയിൽ അങ്ങനെ പോയ സമയത്ത് ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ഇതേപോലെ വഴിയെല്ലാം കാണിച്ചിരുന്നു. അപ്പൊ എല്ലാവരും ഉള്ളതുകൊണ്ട് നല്ല സമാധാനം കേട്ടാ.
അതെ, നിങ്ങൾ ഒറ്റയ്ക്ക് ഇത് കാണിക്കുമ്പോ നമ്മള് അവിടെ വീട്ടിൽ നിന്ന് കാണുമ്പോ നമുക്ക്
പോകുമ്പോ ഒരു ഇതുണ്ട്.
അതെ.
പേടിയാവുന്നുണ്ട് ലിഫ്റ്റൊക്കെ.
അതെ അതെ ശരിയാ, ഇങ്ങനെ തന്നെ ഉണ്ട്.
അപ്പൊ നമ്മളെല്ലാരും കൂടെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ആ പിന്നെ ഒന്നാമത്തെ വെച്ചാൽ ഇത് പോയാൽ എങ്ങനെയാകുമ്പോ മേലേക്ക് വരുവാ അറിയാം. അതുകൊണ്ടൊരു ഇതാണ് കേട്ടോ ടെൻഷൻ. ഇങ്ങോട്ടേക്കാണ്
കൊറേ ഉണ്ട്.
നമുക്ക് താഴേക്കാ പോണ്ടേ. ഇവര് നമ്മുടെ അടുത്ത് പറഞ്ഞതിന് പോയിട്ടാകുമ്പോ എന്നാ ഞെക്കണ്ടേന്നുള്ളത്.
ആ, ലിഫ്റ്റിൽ താഴെ പോണെങ്കിൽ ആ കാർഡ് വേണ്ട, മേലെ വരണമെങ്കിൽ കാർഡ്
ഈ കേറിയിട്ടാകുമ്പോ ആ
ബിജുവിന്റെ ചെരുപ്പ് എത്താതെ വരിയുണ്ടല്ലോ മോനെ, എന്നാ അത് നമുക്ക് ശരിയാവോ?
കാണിക്കണ.
അമ്മ എന്തോ തലയിരിഞ്ഞിട്ട് ഹോട്ടല് കവി ഭക്ഷണമെല്ലാം ബുഫിയാന്ന് കേട്ടോ, ഇരുന്ന് എടുത്ത് കഴിക്കലാന്ന്.
പച്ചക്കറി, അത് ഫ്രൂട്ട്സ്.
ആ
ഇതാ, ഇത് പച്ചക്കറിയാണ്, ചേച്ചി ഫ്രൂട്ട്സ്.
ഫ്രൂട്ട്സ്.
ഇതേപോലെ ഞാനൊന്ന് നോക്കി നടന്നിട്ടാ.
കേക്കാ കേക്കാ ഇതൊക്കെ നാരങ്ങ.
ഇതെന്നാ
നമ്മളെ മുസമ്പി മുറിച്ച എങ്ങനെയുണ്ടാവും? പക്ഷെ ഇവിടുത്തെ മുസമ്പി ഇങ്ങനെയാന്ന് തോന്നില്ലേ, ചുവന്നിട്ട്.
മുസമ്പി തന്നെയാന്ന് തോന്നണേ. ചുവന്ന മുസമ്പി ഉണ്ടാവും.
അത് വേറൊരു തരത്തിലുള്ളത്.
ഇറച്ചിയല്ലല്ലോ ഇത്, ഇറച്ചിയല്ല,
ഇറച്ചിന്നല്ല,
ഇതൊക്കെ ഐസ്ക്രീം.
ഐസ്ക്രീമല്ല, മയോണൈസ് അത്.
ഐസ്ക്രീം.
അല്ല, മയോണൈസ് അല്ല, അല്ല തൈരാന്ന് തോന്നുന്നു.
ആ ഇതാ ഇതാ ഹണി നട്ട് യോ ഹട്ട്
ആ, തൈര് തൈര്,
ഈടെ പേര് എഴുതിയില്ലേ?
തൈര
യോഗട്ട് പറഞ്ഞാൽ തൈര്.
ബീഫിന്റെ തോന്നിട്ട് ഇരിക്കേണ്ട സ്ഥലത്തെല്ലാം എന്താ ആൾക്കാരൊന്നും വന്നു തുടങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ.
ചിക്കൻ മാത്രം ഇവിടെയല്ല.
നമ്മള് വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അയ്യോ പുറത്തേക്ക് നോക്കിയേ, എൻ്റെ മോനെ.
അതൊക്കെ എന്താ? ഒരു പ്രാവ്, പ്രാവ്.
ഞാൻ പറയാം പ്രാവലുണ്ടാവും. എന്താ ഞാൻ എവിടെ ഇങ്ങനെയല്ല കേട്ടാ. നമ്മൾ മേലേന്ന് കണ്ടതിന്റെ ബാക്കി കേട്ടാ. ഈ റോഡ് ഇങ്ങനെയാ പോകുന്നേട്ടാ. നമ്മൾ ആ മറ്റേ സൈഡ് നമ്മൾ കണ്ടത്.
മറ്റേ പ്രാവ്.
ഇതാ
ആ പ്രാവ് കേട്ടാ, ഗൾഫിലെ പ്രാവ് ഉണ്ടാ.
ഗൾഫിലെ പ്രാവ് ഇങ്ങനെയാ.
ഇതാ.
ആ, ഇങ്ങനെ തന്നെ നമ്മളെ നാട്ടിലുണ്ട്,
ആ ഇവിടെ അതെ
അതെ, കൊറേ ടൈപ്പ് ഉണ്ടല്ലേ പ്രാവ്.
പക്ഷെ കളറ് ലേശം വ്യത്യാസം ഉണ്ടാവും. അതെ.
ഇത് കടലല്ല ചേട്ടാ.
പറക്കാൻ ഇപ്പം പറക്കുവേ.
കടലല്ല അല്ലേ, ഈ തടാകം പോലെ എന്നിട്ടാ.
അതെ,
പിന്നെ അല്ല മോനെ, വെള്ളാണ്.
വെള്ളം തന്നെ പക്ഷെ കടലല്ലമ്മേ. ഇത് എന്നാ ഒരു പിടുത്തമില്ല കേട്ടാ, ഒരു തടാകം പോലെ ഉള്ളത്. ഇതിന്റെ കരക്ക് ഫുൾ ബിൽഡിങ്. ഇതാ അക്കരയിൽ നോക്ക്, ആടെ നോക്ക, വെള്ളം വെള്ളം ഇങ്ങനെ ഇതാക്കുന്നുണ്ട് ആക്കുന്നുണ്ട് കേട്ടാ.
അതിന്റെ നടുക്ക് വെള്ളം. രാത്രി കാണാൻ നല്ല രസമുണ്ടാവും തോന്നുന്നു.
ആ നമ്മൾ ഈ സൈഡ് പക്ഷെ കണ്ടിട്ടില്ല രാത്രി.
അതെ,
നമുക്കെന്നാൽ എന്തെങ്കിലും എടുത്ത് കഴിക്കാം.
ആ
കഴിക്കാം.
ബാ
ഇതൊക്കെ ടേബിള് ഫുള്ള് ഇത് മറ്റേ
ടേബിളിൽ കത്തിയും സ്പൂണെല്ലാം റെഡിയാന്ന് കേട്ടാ. എത്തിക്കേ.
കൈ കയ്യാ.
ഇവിടുത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ കുറേ ഉണ്ട് നമുക്ക് കാണിക്കലെന്ന് പറഞ്ഞാൽ. ഇതൊന്നും കണ്ണിമാങ്ങ പോലെ ഉണ്ടല്ലേ.
അത് ഒലീവ് അല്ലേ? ഗ്രീൻ ഒലിവ്.
ആ
ഇത് മറ്റേ ഒലിവ്, പർപ്പിൾ.
മതി മതി.
ബി പോലെ.
കുറേ സംഭവം ഉണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് മുളക് പൊടി ഇതെല്ലാം നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാനാണ് നിങ്ങളുടെ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്.
നമുക്ക് അറിയാത്ത സാധനേ ഉള്ളു കൊറേ ഇടാ. ഒലിവ് ഓയിലില്ല,
എന്നൊരു ചെമ്പ് നോക്കിട്ടെ, പിട്ടിനെ പറ്റി പോലത്തെ
ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട്.
അതെ. എന്നാ
ഉണ്ട് കേട്ടോ.
നമുക്ക് കഴിക്കാൻ പറ്റുന്ന നാട്ടിലെ പോലത്തെ ഒന്നും കാണുന്നില്ല കേട്ടോ. ഇഡ്ഡലിയും ദോശയൊന്നും കാണുന്നില്ല. എന്താക്കും എന്തോ അമ്മ ഇവിടെ ദോശ കിട്ടുന്നെല്ലാം പറ്റാന്ന് വന്നിട്ടാ. വാ വാ. നമ്മളെന്തായാലും നമ്മളെ നാട്ടിലെ പോലെ തന്നെയുള്ള ഭക്ഷണം കഴിക്കുന്നത് ഇഡ്ഡലിയും
അതെ,
അല്ല,
ചമ്മന്തി.
നമുക്ക് നമ്മളെ ശീലം അതല്ലേ, അതുകൊണ്ടാണ് പെട്ടെന്ന് മാറ്റാൻ
നമ്മൾ വീട്ടിൽ നിന്നാക്കിയ പോലെ തന്നെ, ഒരു മാറ്റമില്ല.
ഇത് വീട്ടിലാക്കുന്ന പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്.
കഴിയും. ഇത് പഞ്ചസാര.
നല്ല ടേസ്റ്റ് ഉണ്ട്.
വീട്ടിലാക്കുന്ന പോലെ അല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
വീട്ടിലാക്കുന്ന പോലെയല്ല അല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? കവി കേട്ട് പഠിക്കട്ടാ.
ബാബേ
വാവേ.
എന്നാലും ഇതിങ്ങോട്ട് കുറച്ച് ടേസ്റ്റ് അഭ്യാസമാണ്.
ഭക്ഷണം കഴിഞ്ഞിട്ട് പാത്രം കഴുകാൻ വേണ്ടി പോയി. അമ്മ അവര് പറഞ്ഞത് കഴിക്കണ്ട, അവിടെ വെക്കണം, എടുക്കാൻ പാടില്ല.
ബിജുവേട്ട അവരോട് ചോദിക്കുവാ, പാത്രം നിങ്ങൾ കഴുകുക, അവർക്ക് മനസ്സിലായി.
അല്ല, നമ്മൾ ഭക്ഷണം കഴിച്ചല്ല.
ഇംഗ്ലീഷിൽ പറയണോ ടേബിൾ ക്ലീൻ ആക്കുമോന്ന് അങ്ങനെ ചോദിക്കും.
ഇത് ഏടുന്നോ ഒരു കഷ്ണം കിട്ടിയത് ഇംഗ്ലീഷ്, അത് എടുത്തിട്ട് പിടിച്ചിട്ടുണ്ട്.
Hi, how are you?
Hi bro, എവിടെയാ നാട്ടില്?
ഞാൻ കൂത്തുപറമ്പ്, കണ്ണൂർ.
കൂത്തുപറമ്പ്
ആ, നമ്മുടെ അയൽവക്കം തന്നെ.
ഏടാ ആ
നമ്മളെ നാടിന്റെ അടുത്ത് തന്നെ.
പേര് പേര്
പ്രസൂൺ അറിയാവാ?
ആ 1104-ലാണോ താമസിക്കുന്നത്?
അടിയാ
ഞങ്ങൾക്ക് ഈ 11-ലാ പോണ്ടേ? ഏതെങ്ങനെ കേരളം എങ്ങനെയാ ഇത് ആൾ പോകുന്നു?
കാർഡില്ല.
ബ്രോ എന്താ പേര്?
എവിടെയാണ്?
പ്രസൂൺ.
11.
11.
ആ, 1104-ലല്ലേ താമസിക്കുന്നത്?
നാട്ടിൽ അതെ.
ഈ വെള്ളം കൊണ്ടുവരാൻ എങ്ങനെയാ പറയാ?
വെള്ളം വെള്ളം കുടിക്കാൻ വെള്ളം.
വാട്ടർ.
ഞാൻ ഇൻഫോം ചെയ്യാം.
ആ ശരി ശരി, ഓക്കെ ബ്രോ, കാണാം കാണാം കാണാം. ഓക്കെ. എന്താ അല്ലേ, നമ്മൾ ഇവിടുന്ന് അവരെല്ലാം കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
അതെ
നമ്മളെ നാട്ടിലുള്ള മക്കളാത് ഈടെ വന്നിട്ടുള്ളത്. നമ്മൾ പെട്ടെന്ന് കാണുമ്പോക്കെ ഞെട്ടിപ്പോത്. കൂത്തുപറമ്പില് എന്ന് പറയുമ്പോ നമ്മളെ നാട്ടിൽ നിന്ന് അടുത്ത് തന്നെയല്ലേ?
ആ പിന്നെ അടുത്തല്ലേ.
അതെ
അല്ല, ഇവിടെ നമ്മളെ നാട്ടിലുള്ള നമ്മളെ സുഹൃത്തുക്കളായിട്ട് കുറേ പേരുണ്ട്, ഏതെല്ലോ ഭാഗത്താണ്.
അതെ, ചാലവട്ടിലുണ്ട്.
എല്ലാവരും വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ അറിയാത്തോണ്ട്.
അതെ
അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും മാറ്റി താഴെ അവർ വിളിച്ചിട്ടേനും ഫിക്ക.
അതെ
അപ്പോൾ അവർ താഴെയുണ്ട് പറഞ്ഞ് നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ഇനി പുറത്തേക്ക് പോവാം. അവരെ ഓഫീസിൽ ഒരു ഓഫീസായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു.
അതെ.
അപ്പോൾ അവിടെ പോയി ഇങ്ങനെ പുറത്തേക്കൊന്ന് പോകാന്നാണ് പറഞ്ഞത്. നമ്മൾ നേരെ അങ്ങോട്ട് പോകും.
അതെ
ഇന്ന് പിന്നെ നമുക്കങ്ങനെ എവിടെ പോകണമെന്നില്ലല്ലോ, റിസോർട്ട് ഇങ്ങനെ റെസ്റ്റ് എടുക്കണമെന്നാണ് ഒരു ഇതുള്ളത് അല്ലേ മേ?
അതെ
അതെ.
പക്ഷേ ഇരുന്ന് അങ്ങനെ ഓരോ അങ്ങനെ വിളിച്ചോണ്ട് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ ഇവിടെ കാണാനുണ്ട്. അപ്പോൾ നാളെ മുതലങ്ങനെ പോകാനാന്നൊരു വിചാരിക്കുന്നത്.
അതെ
നമുക്ക് നോക്കാം.
അതെ, നമുക്ക്
ഒരു എവിടെയെങ്കിലും വിളിച്ചാൽ അവിടെ പോവുക, നമുക്ക് കാണാൻ ചെയ്യല.
ഇന്നലെ വന്ന സ്ഥലത്ത് എത്തിയാന്നുള്ളത്.
ആ ഇന്നലെ വന്ന സ്ഥലം ഇതേട്ടാ. ഹോട്ടലിലെ പുറത്തേക്ക് പോകും നമ്മൾ. രാത്രി ആയതുകൊണ്ട് ഒന്നും കണ്ടിട്ടില്ല ഏട്ടാ. ബ്രോന്റെ പേരൊന്നും കൂടി പറയാൻ മറന്നു.
എൻ്റെ പേര് അനസ്.
അനസ്
എൻ്റെ പേര് റാസിഖ്.
ഇങ്ങോട്ടിരുന്നോളൂ.
റാസിക്കൊക്കെയാണ് കൂടെ ഇരുന്നത്.
അതിന്റെ താമസമൊക്കെ ഓക്കെ അല്ലേ?
അടിപൊളിയാ, അടിപൊളി. അനസ് റാസിക്കൊക്കെ നമ്മളെ കൂട്ടാൻ വേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
നമ്മളിനി ഇവിടുന്ന് ഒക്കെ എങ്ങോട്ടേക്കാ?
നമ്മൾ നേരെ ഓഫീസിൽ പോകാം.
നമ്മൾ നേരെ നമ്മുടെ ഹെഡ് ഓഫീസിലേക്ക് പോകുന്നു അവിടെ.
ഹെഡ് ഓഫീസിലേക്ക്. നിങ്ങളാ സ്മാർട്ട് ട്രാവൽസിൻ്റെ ഹെഡ് ഓഫീസിലേക്ക്. എല്ലാവരും അടുത്ത് ഭാഗത്തിരുന്നിട്ടാണ് ഓടിക്കുന്നത് കേട്ടാ.
പാർക്ക് ഇതാ, കുട്ടികളെ പാർക്കാ അത്
ആ ആ
കളിക്കുന്നത്.
നമ്മളിപ്പോൾ പോകുന്ന സ്ഥലം ഏതാണ്?
നമ്മൾ ഷാർജ തന്നെയാണ്.
അല്ല, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിങ്ങനെ യാത്ര ചെയ്തോണ്ടിരിക്കുന്നത്
ഇത് Corniche road.
വരുമ്പോ വെള്ളം ചീറ്റുന്ന
Corniche road,
Al Majaz Corniche Road.
കൊടുത്തത്.
Al Majaz Corniche road.
ആ, ആടുന്നേ.
എന്നാ
നമ്മളെ ഫ്ലാറ്റ് ഏതാ?
മുള കേട്ടിട്ടില്ലേ?
അതാ നമ്മളാ ഫ്ലാറ്റ് ഏട്ടാ.
അതേതാ?
ആ, അതത് ആ ശരി തന്നെ.
അതെങ്ങനെ?
അങ്ങേ ഫ്ലാറ്റിനാ വരുന്നു ഇപ്പൊ.
നമുക്ക് രാത്രിയിലായോണ്ട് ഇന്നലെ ഓടി കട്ടിരിഞ്ഞിട്ടില്ലല്ല, അതുകൊണ്ടാണ്.
ഒന്നും തിരിഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്ന തോന്നി ഇപ്പെല്ലാം തിരിഞ്ഞു.
അതെ.
ഈ ബിൽഡിങ്ങിൻ്റെ ഒന്നും ഹൈറ്റ് നമുക്ക് എന്തായാലും മേലോട്ട് നോക്കിയിട്ട് നോക്കാൻ പറ്റുന്ന തോന്നുന്നില്ല.
കൊച്ചിക്ക് പറ്റി.
എന്നാലിങ്ങനെ കാണിക്കാം.
ഇവിടെ ഇഷ്ടം പോലെ പള്ളിയുണ്ട്.
എൻ്റെ മോനെ.
പള്ളി.
ആ
ഇത് മജാസ് മജാസ്.
മജാസ് പള്ളി. ആ ഈന്തപ്പന, ഈന്തപ്പന.
തെങ്ങ്.
എന്താ?
ഇപ്പൊ ഈന്തപ്പന കായ്ക്കുന്ന സമയാ ബ്രോ?
കഴിഞ്ഞില്ലേ? ചൂട് കഴിഞ്ഞില്ലേ?
ഇപ്പൊ ഇല്ല അല്ലേ?
അല്ല, ഇനിയിപ്പോ തണുപ്പ് വരാൻ പോവാന്ന്.
ആ, അന്നേരം കായ് പൊട്ടണ്ടേ.
ഓ നമുക്ക് കാണാൻ കാണാൻ. ഇതേപോലെ ഇവിടുത്തെ സിറ്റിയിലുള്ള ഏറ്റവും വലിയ പള്ളി കേട്ടാ. ഓ
അവിടെ നിന്നൊരു വ്യൂ ഉണ്ട്, അത് ഒന്നൊരു വ്യൂ ആണ്.
ഇതേപോലെ ഒരു ഓഫീസ് ടവർ. സ്മാർട്ട് എത്തി.
എന്തുണ്ടമ്മേ? ഏയ്
നിൽക്കാം.
ഇനി എടുക്കുന്ന എന്നാ നീ തന്നെ ഓന് വേണമെന്ന് അവന് എന്ത് ചെയ്യലല്ലേ? എന്റെ ഡാഡി കൊടുത്തേ, എന്റെ അച്ഛന് കൊടുത്തേ, അമ്മ കൊടുത്തേ. വാ. Welcome to smart family. ഇതാണ് നമ്മളെ head office.
Hi hi.
Good morning. ഇന്ത്യക്കാരുടെ അഭിമാനമായി ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള യൂട്യൂബർ എന്ന ഖ്യാതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് സോഫാർ 55 million plus 3, അതായത് 55.3 മില്യൺസ് ഫോളോവേഴ്സിലെ ഒരു ബ്ലോഗറാണ്. അപ്പൊ ഞാൻ ഇതിലെ വെറുതെ കണക്കൂട്ടിയപ്പോൾ 3.5 കോടി ജനങ്ങളെ കേരളത്തിലുള്ളൂ. പക്ഷെ 5.5 കോടിയിൽ കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പൊ അത്രയും ആൾക്കാർ അദ്ദേഹത്തിന്റെ വീഡിയോസും ഇതും ലൈക്ക് ചെയ്യുന്നുണ്ട് അല്ലേ?
അപ്പൊ എനക്ക് ഇവിടെ വന്ന് നോക്കുമ്പോക്ക് എന്നാ പറയണ്ടേന്ന് എനക്കറിയുന്നില്ല. എനക്ക് അത്രക്കും സന്തോഷായി. ഇങ്ങനെയൊരു വിധി നമുക്ക് ഉണ്ടായല്ലോ.
ദൈവം എപ്പോഴും.
ഒരു പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ നമുക്ക് കാണുമ്പോൾ തന്നെ എന്ത് സ്ട്രെസ് ഉണ്ടെങ്കിലും നമ്മൾ ആ ഒരു ഇവരെ ഫാമിലിയിലേക്ക് നമ്മൾ പോകുന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. സോ ഇവരെ സ്മാർട്ട് ട്രാവൽ ഇൻവൈറ്റ് ചെയ്ത ഓഫീസറിന് ഒരു thank you. കാരണം ഇവരെ കാണാൻ നമുക്കൊരു ചാൻസ് കിട്ടി.
അപ്പോൾ അങ്ങനെ എല്ലാവരും പരിചയപ്പെട്ട് നമ്മളുള്ളിലേക്ക് വന്ന് കുറേ സംസാരിക്കാൻ പറ്റി, കുറേ കാര്യങ്ങൾ പറഞ്ഞേട്ടാ.
അതെ.
ഫഫീക്ക ഇവിടെയുണ്ട്. ഇത് ഓഫീസ് ഇക്കൻ്റെ അല്ല ഇക്ക?
ആ, ഇതാണ് നമ്മളെ ഹെഡ് ഓഫീസ്.
അപ്പോൾ ഇവിടുന്ന് പുറത്തേക്കുള്ള കാഴ്ചകൾ നോക്കറ.
അതെ.
എൻ്റെ മോനെ,
ഇപ്പുറം ഇപ്പുറം ഇല്ലേ?
നമ്മൾ ദുബായിൽ നിന്നെല്ലാം മറ്റു കാണിക്കുമ്പോൾ കാണുന്ന ഇതാ ഇങ്ങനെ ഉണ്ടാവുക ഇങ്ങനത്തെ ചിത്രം.
അതെ.
ഇവരെ ഓഫീസ് ഇത് 12-ാം നിലയാ, എത്രയാ പറഞ്ഞത്?
ആ, 12-ാമത്തെ.
12-ാം നിലയിലാണ് ഉള്ളത്, 19-ലാണ് ഉള്ളത്.
19.
ആ, 19.
ആ 19. ഇതിന് മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചകളാട്ടാ. നമ്മൾ താഴെ ബ്ലൂ ആയിട്ടുള്ള ഇത് നമ്മൾ കണ്ടിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ. ഇതിൻ്റെ ടോപ്പ് എന്നുള്ള വ്യൂ ആണ് ഇത് സൈഡ്.
ഇവിടുന്ന് കാണുന്ന ട്രാഫിക് ജാമെല്ലാം എങ്ങനെയാണ് വണ്ടികളുടെ.
ആ അതെ അതെ അതെ.
വണ്ടികൾ പോകുന്ന.
ഇതവിടെ കടലാണ് കേട്ടോ ഈ സൈഡിൽ. നമുക്ക് ഇന്നലെ തിരിഞ്ഞിട്ടില്ല, കടലാന്നോ ഒന്നാ തിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് തടാകം പോലെയാണ് കേട്ടോ. ആടിയിടെല്ലായിട്ട് ഇടിയിലവർക്കെല്ലാം അറിയിക്കോട്ടെ. നമ്മളാദ്യമായിട്ട് വരുന്നതുകൊണ്ട് നമ്മളെ പോലെയല്ലേ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതാണ്.
അതെ.
ഇവിടെ കുഞ്ഞു കുഞ്ഞു തടാകങ്ങൾ പോലെ സംഭവം. ഇത് നമ്മൾ ദുബായ് എന്നെല്ലാം പറയുമ്പോൾ അതിന് മേലെ കാണുന്ന ചിത്രം ഉണ്ടാ ഇങ്ങനെയുള്ള.
അതെ.
ഇതാവാത്ത കടൽ, ആടെ കടൽ. ഈ സൈഡ് ഇങ്ങനെയുള്ള കേട്ടോ,
ഇതില്
ഈ സൈഡ് ഇങ്ങനെയുള്ള.
ഇതിപ്പം കാണുന്നത് നമ്മളെ ഒരു പഴയ ഷാർജ പോലെ നമ്മളെ മുന്നേ പഴയ കാഴ്ചകൾ, ഇത് നമ്മളെ പുതിയ കാഴ്ചകൾ.
അറേബ്യൻ ട്രാവൽസ് അവാർഡ് 2023.
ഇവിടെ ഇഷ്ടംപോലെ ഫ്ലൈറ്റ് പോകുന്ന കാണിക്കണം. ഒരു കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം കാണുന്നില്ല, അല്ലെങ്കിൽ ഇഷ്ടംപോലെ ഫ്ലൈറ്റ് പോകും.
ഇതൊക്കെ വെച്ചെടുത്ത വീടാണ് പെരോലി വാഴക്കാട്. കുറേ ഉണ്ട് കേട്ടോ. അഫീഖൻ്റെ വീട് ശരിക്കും പയ്യന്നൂരില്ലേ അഫീക്ക?
പയ്യനുണ്ട്.
പയ്യന്നൂരാണ്. വീടെ വരച്ചു തുടങ്ങി കേട്ടാ.
ഫ്ലൈറ്റൊക്കെ അരച്ചു തുടങ്ങിയിട്ടുണ്ട്.
ഇതാ ഇതാ ബിൽഡിങ്ങെല്ലാം നോക്കിയിട്ട് ഇത് വരക്കുന്നുണ്ട് കേട്ടാ.
ആണ് ഇതിലെ ഫ്ലൈറ്റ് പോകുന്നത് വരെ ഇറക്കുന്നുണ്ട്.
അഫീക്ക, ഇവിടെ നിങ്ങളെ ട്രാവൽസിൻ്റെ എന്തെല്ലാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം?
ഇവിടെ നമ്മൾ സ്പെഷ്യലി സ്മാർട്ട് ട്രാവൽസ് അറിയപ്പെടുന്നത് വിസിറ്റ് വിസ, വിസ ചേഞ്ച്, അതുപോലെ ടിക്കറ്റിങ്. ഇപ്പോൾ നമ്മൾ വെർട്ടിക്കലായിട്ട് പുതിയ 2-3 പുതിയ വെർട്ടിക്കലും കൂടെ ചെയ്തു. ഇൻബൗണ്ട് ആക്ടിവിറ്റീസിന് വേണ്ടിയിട്ട് combodeals.com എന്ന് പറഞ്ഞിട്ട് ഒരു വെബ്സൈറ്റ്, അത് ജനങ്ങൾക്ക് വേണമെങ്കിൽ 80% ഡിസ്കൗണ്ട് കൊടുക്കുന്ന ഒരു വെബ്സൈറ്റാണ്. അതുപോലെ നമ്മൾ ചെയ്യുന്ന വേറെ ഇതാണ്, ഒരു വെർട്ടിക്കലാണ്, പുതിയൊരു ഇതാണ് പിന്നെ holidaymakers.com. അതിനകത്ത് നിങ്ങളുടെ പാക്കേജുകൾ ആർക്കെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ചെറിയ പൈസക്ക് ലോകം കറങ്ങാനുള്ള ആ പാക്കേജുകളൊക്കെ വേൾഡ് മറ്റേ holidaymakers.comനകത്ത് ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പം നമ്മൾ UAE travel ഏജൻസിയിൽ മുസാണ്ടം ടൂറിൻ്റെ നമ്മളെ സ്വന്തം മുസാണ്ടമാണ്. മുസാണ്ടത്തിൽ നമ്മൾ തന്നെ ഷിപ്പും നമ്മൾ തന്നെ കാര്യങ്ങൾ, നമ്മുടെ ട്രാൻസ്പോർട്ടേഷനൊക്കെ നമ്മൾ സ്വന്തമാണ്. അതുപോലെ വിസിറ്റ് വിസ, അതുപോലെ visa change, bus visa change, airline through visa change, world wide visa, അങ്ങനെ ട്രാവലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പാക്കേജും. പിന്നെ ഇപ്പം സ്പെഷ്യലി ഇപ്പം ക്രൂസ് ഉണ്ട്. നമുക്കിപ്പം നവംബർ തൊട്ട് ഏപ്രിൽ വരെ ദുബായിൽ നിന്ന് ക്രൂസ് പോകുന്നുണ്ട്. അവിടെ നമുക്ക് 50% വരെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം നാഷണൽ ഡേയ്സിനൊക്കെ നമുക്ക് 120 റൂമാണ് നമ്മൾ നാഷണൽ ഡേന്റെ പാക്കേജിനെ മാത്രം ക്രൂസിനകത്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കുറേ പാക്കേജുകൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്. സ്മാർട്ട് ട്രാവൽസ് നിങ്ങൾക്ക് ഏത് ട്രാവൽസുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും അത് നമ്മൾ ചെയ്യും. പിന്നെ അത് നമ്മളിപ്പം സ്പെഷ്യലി ഉദ്ദേശിക്കുന്നത് ഇപ്പം നിങ്ങളൊക്കെ കാണിച്ചു ഇതുണ്ട്. ഇതിപ്പോൾ holidaymakers.com ആണ്. ഇതിനകത്ത് എല്ലാ പാക്കേജുകളും ചെറിയ പൈസ ചെയ്യാൻ പറ്റും പാക്കേജ് ഒക്കെ. അതേമാതിരി നമുക്ക് combodeals.com കാണില്ലേ, ക്രൂസിൻ്റെ ഉണ്ട് 59%, 65%, 75%, ഇങ്ങനെ എല്ലാം അവർ സേവ് ചെയ്യാൻ പറ്റും. കാരണം ഒരു 4 പേരൊക്കെ പോകുന്നുണ്ടെങ്കിൽ നേരെ പകുതി പൈസക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും. UAE എല്ലാ ആക്ടിവിറ്റീസും, ഡിസേർട്ട് സഫാരി, അതുപോലെ തന്നെ ക്രൂസ്, പിന്നെ ഇത് dog cruise, Musandam tour, staycations, dolphinarium, എല്ലാ കാര്യങ്ങളും. അതേമാതിരി ബുർജ് ഖലീഫ, UAE visa package എല്ലാം അവൈലബിൾ ആണ് combodeals.com-നകത്ത്. പിന്നെ അതുപോലെ നമുക്ക് സ്മാർട്ട് ട്രാവൽസിനകത്ത് കയറി കഴിഞ്ഞാലും smarttravels.ae കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് വരെ അതിനകത്ത് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാം, പാക്കേജുകൾ പർച്ചേസ് ചെയ്യാം. പിന്നെ നമ്മളുടെ എയർലൈൻസ് ഒക്കെ ഈ ഒരു കാര്യം smarttravels.ae എന്ന് പറഞ്ഞാൽ smarttravels.ae. അപ്പോൾ ഇതിനകത്തൊക്കെ കയറി കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് വളരെ ചെറിയ പാക്കേജിനകത്ത് ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ പറഞ്ഞില്ല ഹോളിഡേ, ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ holidaymakers.com എല്ലാ കാര്യങ്ങൾക്കും ഇതിനകത്ത് വളരെ. പിന്നെ മുസാണ്ടം, സ്മാർട്ട് മുസാണ്ടം നമ്മളെ സ്പെഷ്യലാണ്. പിന്നെ ഇവിടെ സ്റ്റേക്കേഷൻ നൈറ്റിൽ താമസിക്കുന്ന രീതിയിൽ അഫ മുസാണ്ടം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാക്കേജ് ഉണ്ട്. അത് നമ്മൾക്ക് മാത്രമേ ഇപ്പോൾ UAE എക്സ്ക്ലൂസീവായിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, വേൾഡ് വൈഡ് വിസ വേണമെങ്കിൽ നമുക്ക് ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും അതിൻ്റെ അസിസ്റ്റൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ലോകത്തെവിടെ പോകാനുണ്ടെങ്കിലും. അപ്പോൾ എല്ലാം ഏറ്റവും റീസണബിളായ പ്രൈസിനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഒരു വിശ്വസ്തയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ 100% ഗ്യാരണ്ടി ഞാൻ ഏറ്റെടുക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് ഭയങ്കരമായ ട്രസ്റ്റാണ്.
നാട്ടിലുണ്ടോ?
നാട്ടിലുണ്ട്. നാട്ടിലിപ്പം കണ്ണൂർ, പയ്യന്നൂർ, കാസർഗോഡ്, കൊച്ചിയിലുണ്ട്. അതുപോലെ ഇവിടെ ഇപ്പോൾ റാസൽ ഖൈമ, ദുബായ്, ഷാർജ, ഷാർജയിൽ അബുഷാഗറ. പിന്നെ നമുക്ക് സ്മാർട്ട് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, സ്മാർട്ട് സെറ്റ് അക്കാദമി. കാരണം കുട്ടികളൊക്കെ ഇവിടെ നയാട്ട പഠിക്കാനും പിന്നെ ലാംഗ്വേജ് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ പാസ്സാവാൻ വേണ്ടിയിട്ട്, പിന്നെ കുറേ ഏത് ടൈപ്പ് നിങ്ങൾക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ സെക്യൂരിറ്റി കോഴ്സ്, ഇങ്ങനെയുള്ള ഇപ്പം സൈബർ സെക്യൂരിറ്റി ഒക്കെ ഇങ്ങനെയുള്ള കുറേ കോഴ്സുകളൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സ്മാർട്ട് സെറ്റ് അക്കാദമി എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വേറെ വെർട്ടിക്കലുണ്ട്. ഈവൻ നമ്മൾ ഏറ്റവും മിനിമം സർവീസിലാണ് ഇതൊക്കെ കൊടുക്കുന്നത്.
റഫീഖ നമ്മളെ വീട്ടിൽ വന്ന് നമ്മുടെ അടുത്ത് ഉമ്മാനെ എല്ലാം വിളിച്ച് നമ്മളെ യൂട്യൂബ് കുടുംബങ്ങളെ അപ്പോൾ സംസാരിച്ച് അമ്മേനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വാരി നമ്മളാ ഒരു വന്ന് കണ്ടപ്പോൾ തന്നെയുള്ള ഒരു ഭയങ്കരമായിട്ടൊരു ബന്ധം തോന്നി. അപ്പം അമ്മേനെ കൂടി കൂട്ടിയിട്ട് ഞാനിപ്പോ ദുബായിലേക്ക് ഷാർജയിലേക്ക് പോയാലോ എന്താണെന്ന് പറഞ്ഞു. അപ്പം തന്നെ നമ്മള് അമ്മ പറഞ്ഞ് ആ ഒരു സംസാരത്തിലല്ലേ
അപ്പം അന്നേരം തന്നെ ഞാൻ വിചാരിച്ചു, എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എനിക്ക് എവിടെയും പോകാൻ പറ്റിയിട്ടില്ലല്ലോ. പക്ഷെ എൻ്റെ സാഹചര്യം കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മോനോട് ചോദിച്ചു ആവുമോന്ന്. അപ്പം മോൻ പറഞ്ഞു ധൈര്യമായിട്ട് കിന്നു അമ്മ, നമുക്കൊന്ന് അവിടം വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ അയാൾ കിന്നു. പിന്നെ മോളെ സാഹചര്യവും കുറച്ച് ഇപ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ട് ആണ് ഞങ്ങൾക്ക് അത്ര ഉഷാറ് കുറവുണ്ട് രണ്ടാൾക്കും.
പക്ഷെ അഫീക്ക ഒന്നും നോക്കണ്ട, എല്ലാ കാര്യങ്ങളും ഡോക്ടറെ അടുത്ത് വരെ വിളിച്ച് ഞാൻ ചോദിക്കാന്ന് പറഞ്ഞിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ട് കൊണ്ടുവന്ന് ഇപ്പൊ ഇവരെ ഓഫീസിൽ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
എന്താ വെച്ചാൽ അതെ അതെ
അപ്പോൾ ഇവിടെ ഇവരെ സ്മാർട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. അത് കൂടാണ്ട് ഇപ്പൊ പുതിയ എയർ kerala ഞാൻ പേപ്പറിൽ കണ്ടിരുന്നു ഇത് എയർ kerala
എയർ kerala, എയർ kerala അത് എല്ലാവരും പ്രവാസികൾക്ക് കുറേ വർഷമായി, 19 വർഷമായി പ്രവാസികൾ പറയുന്നൊരു പേരാണ്. നമുക്ക് എയർലൈൻസ് വേണം, അല്ലെങ്കിൽ കേരളക്കാർക്കൊരു എയർലൈൻസ് വേണം എന്നുള്ളത്. അപ്പോൾ അത് ആരും മുന്നോട്ട് വരാത്ത സമയത്ത് പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നു. ഇപ്പം ദൈവാധീനം കൊണ്ട് ഇനിയിപ്പോൾ അടുത്ത AOC കിട്ടും. എന്തായാലും മാർച്ചിൽ തന്നെ നമ്മളൊരു ഫസ്റ്റ് എയർക്രാഫ്റ്റ് എന്ന് പറയുക പൊങ്ങുമെന്നുള്ളതിലാണ് അതിൻ്റെ ബാക്കിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥന വേണം, എല്ലാവരും സപ്പോർട്ട് വേണം. കാരണം നമ്മളൊരു മലയാളികളുടെ സ്വപ്നമായ എയർ kerala അത് പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ എന്ന് അത് നിങ്ങളെ പ്രാർത്ഥനയാണ്. അതായത് നിങ്ങളെ പ്രാർത്ഥനൻ്റെ കൂടെ ഞാൻ ശ്രമിക്കുമ്പം
നമ്മളെ നല്ല പ്രാർത്ഥന.
തീർച്ചയായിട്ടും നമ്മളെ ഭാഗത്തുനിന്ന് പ്രാർത്ഥന
ബാക്കി ഇതിനകത്ത് കയറിയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും വിസിറ്റിൽ വിസയിൽ വരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് അടിച്ചു കൊടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ആ വിസ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമ്മൾ പറഞ്ഞുതരും. കാരണം അവർ വെറുതെ വന്നിട്ട് ചതിക്കപ്പെടാൻ പാടില്ല. ആരും വിസിറ്റ് വിസയിൽ വരുന്നവർ ചതിക്കപ്പെടാതിരിക്കാൻ kerala മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തൊരു സംഭവമാണ് ഇത്. kerala മുഖ്യമന്ത്രിയുടെ പിന്നെ ഇതിൽ നമ്മൾ kerala മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് നമ്മൾ അവിടെ ബോധിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇവിടുന്ന് ആരും നാട്ടിൽ നിന്ന് വരുന്നവർ വിസയിൽ ചതിക്കപ്പെടരുത്. അവർ വിസ ഇവിടെ അപ്ലോഡ് ചെയ്യുക, അവരുടെ പാസ്പോർട്ട് നമ്പർ അപ്ലോഡ് ചെയ്യുക, അവരുടെ നമ്പർ അപ്ലോഡ് ചെയ്യുക. നമ്മൾ ആ വിസ ചെക്ക് ചെയ്തിട്ട് ആ വിസ വാലിഡ് ആണോ, ഓഫർ ലെറ്റർ വാലിഡ് ആണോ, നിങ്ങൾ പേയ്മെൻറ്റ് കൊടുക്കണോ, നിങ്ങൾ ചതിക്കപ്പെടണോ എന്നുള്ളത് നമ്മൾ ഉറപ്പിക്കും. എന്നിട്ട് അവർ അറിയിക്കും. അങ്ങനെ കുറേ പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. കാരണം പൈസ കൊടുക്കാന്ന് പറഞ്ഞാൽ അന്വേഷിച്ചപ്പോൾ ഇത് ഫേക്ക് വിസയാണ്, നിങ്ങൾ ചെയ്യേണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
വിസയായിട്ടോ എന്തെങ്കിലും തരത്തിലെ യാത്രകളായിട്ടോ സംശയം എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിക്കാൻ നമ്പർ
രണ്ട് നമ്പർ കൊടുക്കാം. ഒന്ന് നാട്ടിലുള്ളവർക്ക് നാട്ടിലെ നമ്പർ കൊടുക്കാം, UAE-യിലുള്ളവർക്ക് UAE number കൊടുക്കാം. അപ്പോൾ ഏത് നമ്പറിൽ വിളിച്ച് അവർക്ക് എന്ത് സംശയം ചോദിച്ചാൽ നമ്മുടെ ടീം അതിന് വേണ്ടിയിട്ട് 24/7 അവർ മറുപടി കൊടുക്കും. അതിനകത്ത് വേറെ അഡീഷണൽ ഒന്നുമില്ല. നിങ്ങൾ ലീഗൽ നിങ്ങളെ യാത്രക്ക് എന്ത് ബുദ്ധിമുട്ടാണെങ്കിലും, ഫ്ലൈറ്റ് ഡിലേ ആണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അവരെ വിളിച്ചു വെച്ചാൽ അവർ ബാക്കി ഇൻഫർമേഷൻ പാസ് ചെയ്യും.
നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം.
വീഡിയോയിലെല്ലാം കണ്ടവരായിതേ ഉള്ളൂ. അപ്പൊ നേരിട്ട് കാണുമ്പോ ആ ഒരു ഒരു ഇത് വേറെ തന്നെയാണ്.
അതെ, പിന്നെ പുറത്തിറങ്ങാൻ പറ്റൂല.
നല്ല ചൂട് ഇപ്പോ.
എൻ്റെ ചൂട് എന്ന് പറഞ്ഞാല് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ചാർജ് വെച്ച് കിട്ടിയിട്ട് തീയിട്ടിട്ടുണ്ടോന്ന് എൻ്റെ മോനെ എന്തിച്ചു അല്ലേ.
എന്താ ചൂട്. ഞാൻ ചോദിച്ചു മോനോട്, എന്നാ മോനെ ഇത്?
ആയാ നിങ്ങൾ ഇനി അത് അറിയിക്കാനേ പോകുന്നത്, ഇനി എവിടെ ഇറങ്ങാനുണ്ടത്രേ.
ഇടയിലെ കൺസ്ട്രക്ഷനിലെ പണിയെടുക്കുന്നവരില്ലേ, നമ്മൾ തോവണം ഇറങ്ങിയിട്ട് അപ്പം തോവണം.
വേറൊരു മരത്തിന്റെ പോകാൻ പോവാ.
അതാണ് നമ്മളെ സുഹൃത്തുക്കളായിട്ടും ചങ്ങായിമാരായിട്ടുള്ള ഇവിടെ ഇങ്ങനെ വന്നിട്ട് പണിയെടുക്കുന്നവർ എല്ലാവരും ഈ വെയിൽ പിടിച്ചാട്ടാണ് നമ്മുടെ നാട്ടിലേക്ക് ഓരോരോ കുടുംബം പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്. ഓരോരാളെയും നമ്മൾ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നത്, അവരെ അഭിനന്ദിക്കുന്നത്.
അപ്പോൾ ഇന്ന് നമ്മൾ റൂമിലേക്ക് മടങ്ങി. അപ്പോൾ നാളെ മുതൽ ദുബായിൽ യാത്രകളാണ്. നല്ല കാഴ്ചകളായി നാളെ വരാം.